എല്ലാവർക്കും നമസ്കാരം. ഹെസ്ബുള്ളയുടെ പരമോന്നത നേതാവായിരുന്ന hassan nasrallah ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പലയിടങ്ങളിൽ നിന്നും വാർത്തകൾ വരുന്നു, ഇസ്രായേൽ ഇതാ ഇപ്പോൾ കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഹസൻ നസ്രുള്ളയുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളിൽ നമ്മളത്ര ശ്രദ്ധിക്കാതെ പോയ വലിയൊരു വാർത്തകളുണ്ട്. ഇറാനിലെയും സിറിയയിലെയും ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലെയും ആളുകൾ ആർത്തുല്ലസിച്ചിട്ടുമുണ്ട് ഹസൻ നസ്രുള്ള മരണത്തിൽ. ഇറാനിൻ്റെ പല പ്രവിശ്യകളിലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആനന്ദം കണ്ടെത്തി. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഒരു സെക്ടേറിയനിസം വളരെയധികം പോപ്പുലറായി നിൽക്കുന്ന ഒരു ഏരിയയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇതിൽ ഷിയ നേതാവാണ് ഹസൻ നസ്രുള്ള. സുന്നികളൊക്കെ ഹസൻ നസ്രുള്ളയുടെ മരണം വളരെയധികം ആഘോഷിച്ചു. അതേസമയം ഇസ്രായേലിലും ലോകമെമ്പാടും ബെഞ്ചമിൻ നെതന്യാഹുവിനോടുള്ള അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി വീണ്ടും വർദ്ധിച്ചു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം അതൊന്ന് കുറഞ്ഞിരുന്നു. പേജർ അറ്റാക്കും എയർ സ്ട്രൈക്കുകൾക്കും ശേഷം അത് വളരെയധികം വർദ്ധിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും നമ്മൾ കണ്ടു. മുപ്പത്തിയേഴ് വർഷത്തോളമാണ് ഹെസ്ബുള്ള എന്ന വലിയ സായുധ തീവ്രവാദ സംഘടനയുടെ മിലിറ്ററി കമാൻഡറായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പരമോന്നത നേതാവായിട്ട് ഹസൻ നസ്രുള്ള ഉണ്ടായിരുന്നത്. അദ്ദേഹം കൊല്ലപ്പെടുന്നു. വളരെ കൃത്യമായിട്ടുള്ള മിസൈൽ ആക്രമണങ്ങളിൽ ആക്രമണത്തിലാണ് മരണപ്പെടുന്നത്. ലോകമെമ്പാടും ഈ ഇസ്രായേൽ I D F അഥവാ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അത് വെരിഫൈ ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്തിരുന്നു. എന്നാലും രണ്ട് ദിവസത്തിന് മുമ്പ്, ഒന്നര ദിവസത്തിന് മുമ്പ് അത് കൺഫേം ചെയ്തുകൊണ്ടുള്ള I D എഫിൻ്റെ വാർത്തകൾ വരുന്നു. ഈ സമയത്ത് ഇന്ത്യയിൽ അടക്കം പലയിടങ്ങളിലും ഇതിനു വേണ്ടി ദുഃഖാചരണങ്ങളൊക്കെ നടത്തുകയുണ്ടായി. കശ്മീരിൽ വൻ പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് പൊട്ടിപ്പുറപ്പെട്ടത്. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവായിട്ടുള്ള മെഹബൂബ മുഫ്തി, പിന്നെ senior national conference leader Agha Syed Rahatullah മുഹ്ദിയൊക്കെ അവരുടെ ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ നിർത്തിവെച്ചിട്ട് stand with people of Palestine and Lebanon, ഇത് നമുക്ക് സന്തോഷിക്കാനുള്ളൊരു ദിവസമല്ല, റെസിസ്റ്റൻസിൻ്റെ നേതാവായ പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരുന്ന ഹെസ്ബുള്ളയെ പോലൊരു നേതാവിൻ്റെ മരണത്തിൽ ദുഃഖം ആചരിക്കണമെന്ന് പറഞ്ഞ കശ്മീരിലെ പരമോന്നത നേതാക്കളൊക്കെ, രാഷ്ട്രീയ നേതാക്കളൊക്കെ ദുഃഖാചരണം നടത്തി അവരുടെ ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ നിർത്തിവെച്ചതും നമ്മൾ കണ്ടു. ഇനി ഇതിനു ശേഷം, അതായത് നമുക്കറിയാം, ഒരു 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 ചിറകൊടിഞ്ഞ ഒരു പക്ഷിക്ക് പറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും നല്ല അതിനുള്ള പറക്കുക എന്നുള്ളത് ആണ് പക്ഷികളുടെ അടിസ്ഥാനപരമായ സർവൈവൽ സ്കിൽ. ആ സർവൈവൽ സ്കിൽ നഷ്ടപ്പെടുന്നത് ഒരു ചിറകിന് ക്ഷതമേൽക്കുമ്പോഴോ എന്ത് സംഭവിക്കും? പറക്കാനുള്ള ശേഷി നഷ്ടപ്പെടുകയാണ്. ഹെസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവരുടെ അവസ്ഥ അതാണ്. എന്തിനു വേണ്ടിയാണോ അവർ ജീവിച്ചിരുന്നത്, എന്തിനു വേണ്ടിയാണോ അവർ പ്രവർത്തിച്ചിരുന്നത്, ആ ഒരു ലൈഫ് സ്കിൽ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഡിഫൻസ്, ഇസ്രായേലിൻ്റെ ഡിഫൻസിനോട് പ്രതിരോധിച്ച് നിർത്തുവാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. അത് നമുക്കറിയാം, ടെലിവൈസ്ഡ് ആയിട്ടുള്ള, അതായത് റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോകൾ ടെലിവിഷനിലൂടെ പബ്ലിക്കിന് മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ഇസ്രായേലിൽ ഇസ്രായേലിനെതിരെയുള്ള കമാൻഡ്സും കാര്യങ്ങളുമൊക്കെ ഹെസ്ബുള്ള ലീഡേഴ്സ് പറയുന്നത്. അതിപ്പം ഏത് തരത്തിലുള്ള ലീഡേഴ്സിനെ എടുത്തു കഴിഞ്ഞാലും ലോകത്തിലെ ഏത് ടെററിസ്റ്റ് വിങ്ങിലെ ആളുകളും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ലൈവായി ആണ് സംസാരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇവരൊക്കെ തന്നെ സ്വ ഒരുപാട് ആളുകളെ കൊല്ലാൻ വിട്ടുകൊടുത്തിട്ട് സ്വന്തം ജീവന് വേണ്ടി ഈ ക്ലോസ്ഡ് സ്പേസിൽ, സെക്യൂർ ആയിട്ടുള്ള സ്പേസിൽ ഇരുന്നു കൊണ്ട് ആളുകളെ നിങ്ങൾ ഇറങ്ങിപ്പോയി കൊല്ലു കൊല്ലു, നിങ്ങൾ ഇറങ്ങിപ്പോയി യുദ്ധം ചെയ്യുക, നിങ്ങൾ ഇറങ്ങിപ്പോയി സ്വയം പൊട്ടിത്തെറിക്ക് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വിടുന്ന ഹെസ്ബുള്ളയുടെ തീവ്രവാദി സംഘടനയുടെ നേതാക്കളൊക്കെ അവരെപ്പോഴും സേഫ് സോണിൽ ഇരുന്നു കൊണ്ടാണ് എപ്പോഴും നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെലിവൈസ്ഡ് ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോകൾ വഴി ലോകത്തോട് സംസാരിച്ചിരുന്ന hassan nasrallah എന്ന് പറയുന്ന ഒരു നേതാവിനെ കൃത്യമായി വലിയ ഹ്യൂമൻ കാഷ്വാലിറ്റീസ് ഒന്നും ഉണ്ടാക്കാതെ, ഇദ്ദേഹത്തിന് ശരീരത്തിനും വലിയ പ്രശ്നങ്ങളൊന്നും വരുത്താതെ കൊന്നു കളയാനായിട്ട് ഇസ്രായേലിന് സാധിച്ചു. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഈ hassan nasrallah താമസിച്ചിരുന്ന ഒരു സ്കൂളിന് സമീപത്തായിരുന്നു. നമ്മളെപ്പോഴും സംസാരിക്കുന്നതാണ്, ഇവർ ജനങ്ങളുടെ ഇടയിലാണ് തീവ്രവാദം വളർത്തിക്കൊണ്ട്, ഇടയിൽ നിന്നുകൊണ്ട് ആ സേഫ് സോണിനെ എടുത്തുകൊണ്ടാണ് ഇവർ തീവ്രവാദം വളർത്തുന്നത്. അപ്പം ഇസ്രായേലിൻ്റെ പ്രിസൈസ്ഡ് ആയിട്ടുള്ള മിസൈൽ അറ്റാക്കിൽ അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് എന്ത് തന്നെയായാലും ഇനി എന്താണ് ഹെസ്ബുള്ളയുടെ ഭാവി എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. പലയിടങ്ങളിലും ഹെസ്ബുള്ള, അതായത് എപ്പോഴും ഇവർ ചെയ്യുന്നത് ഞങ്ങൾ പ്രത്യാക്രമണം നടത്തും, ഞങ്ങൾ പ്രതിഷേധിക്കും, ഞങ്ങൾ ഇനി പിന്നോട്ടേക്കില്ല, ഇസ്രായേൽ എല്ലാ അതിർവരമ്പുകളും ക്രോസ് ചെയ്തിരിക്കുന്നു എന്നുള്ള വീര സാഹസിക വാദങ്ങളൊക്കെയാണ് എപ്പോഴും നിർത്തുന്നത്. ഇപ്പം നിലവിൽ ഹെസ്ബുള്ളയുടെ ഉപമേധാവിയായിട്ടുള്ള നയിം ഖാസി തങ്ങൾ യുദ്ധം തുടരുമെന്ന് തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയൊരു നസ്രള്ളനെ റീപ്ലേസ് ചെയ്യുന്നൊരു പുതിയ നേതാവ് വരുന്നത് വരെ ഹെസ്ബുള്ളയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ ആയിരുന്ന ഈ ഖാസി തന്നെയായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ഇദ്ദേഹവും ഇയാളും എന്ത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്, ടെലിവൈസ്ഡ് റെക്കോർഡഡ് വീഡിയോസിലൂടെയാണ് വന്നിട്ടുള്ളത്. ഇവരൊക്കെ ഒരു സ്ഥിരം പാറ്റേൺ ഉണ്ടാക്കുകയാണ്. ഇവിടെ നമ്മൾ എനിക്കതിനകത്ത് വളരെ വിഷമകരമായ ഒരു കാര്യം, ഇവരൊക്കെ സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നു. പക്ഷേ ഇവരെത്ര സേഫ് സോണിലാണെങ്കിലും ഇസ്രായേൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇസ്രായേലിൻ്റെ യുദ്ധകരങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു ഇടവും മിഡിൽ ഈസ്റ്റിൽ ഇല്ല എന്നുള്ളത് സത്യസന്ധമാണ്. അത് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. എന്നാൽ പോലും നമുക്കറിയാം ഇതൊരു ലെബനനെ മുൻനിർത്തുന്നു. ലെബനീസിൻ്റെ ഉപപ്രധാനമന്ത്രിയായിട്ടുള്ള നജീബ് മിക്കാത്തി ഹെസ്ബുള്ളയോടും ഇസ്രായേലിനോടും ഒക്കെ വെടിനിർത്തൽ, സീസ് ഫയർ ഒക്കെ ആവശ്യപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരിക്കലും ലെബനൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ ആവശ്യമേ അല്ല യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകൾ ഇതിനോടകം അഭയാർത്ഥികളായി മാറി, ഒരു ഒരുപാട് ആളുകൾ പലായനം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അതായത് ലെബനൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് ഇങ്ങനൊരു യുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ ഹെസ്ബുള്ള ഇപ്പോൾ നടത്തുന്ന തീവ്രവാദ ആക്രമണത്തിന് താല്പര്യമേ ഇല്ല. അല്ലെങ്കിൽ അവരൊരു ലെബനൻ എന്ന് പറയുന്ന രാഷ്ട്രം ഇപ്പോൾ അതിന് വില കൊടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനാണ്.
നമ്മൾ ഹിസ്ബുള്ള എന്ന് പറയുന്ന നേ തീവ്രവാദ സംഘടനയുടെ നേതാവ് നസ്രള്ള കൊല്ലപ്പെട്ടപ്പോഴും ലബനനിലും ഇറാനിലും ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ അതിനെ ആഘോഷമാക്കിയ ജനങ്ങളുമുണ്ട്. അത് സുന്നി ഷിയ സെക്ടർ എന്നുള്ള സെക്ടേറിയൻ വാദങ്ങളൊക്കെ മാറ്റിവെച്ചാൽ പോലും അവിടുത്തെ പല ഒരു വിഭാഗം ആളുകൾക്കും ഈ ഇപ്പോൾ ഈ നടത്തുന്ന മില്യൺസ് ഓഫ് ഡോളേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഹെസ്ബുള്ള നടത്തുന്ന ഈ ആക്രമണത്തോട് താല്പര്യമില്ലെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസം Benjamin netanyahu ഇറാനിലെ ജനങ്ങളോട് എനിക്ക് നേരിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനും നിങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും വേണ്ടി ചെലവാക്കേണ്ടുന്ന കോടിക്കണക്കിന് രൂപയാണ് ആവശ്യമില്ലാത്ത തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു പ്രശ്നമാണ്, അതിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇപ്പോൾ സദേൺ ലെബനന്റെ ഏരിയയിലേക്ക് ഇസ്രായേൽ ട്രൂപ്സ് കടന്നിട്ടുണ്ട്. ലിമിറ്റഡ് ആയിട്ടുള്ള, ലോക്കലൈസ്ഡ് ആയിട്ടുള്ള, വളരെ കൃത്യമായി ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ലാൻഡ് ഇൻക്ലൂഷനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഹമാസിനെ ഡിസ്മാൻഡിൽ ചെയ്യുക, നോർത്തേൺ ഇസ്രായേലിൻ്റെ ഏരിയയിൽ ഒരു സമാധാനം ഉണ്ടാക്കുക, ആളുകളെ തിരിച്ചവിടെ എത്തിക്കുക, തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് മാത്രമാണ് ഇസ്രായേലിൻ്റെ നിലവിലെ ആവശ്യം. എന്ത് തന്നെയായാലും നമ്മൾ വളരെ ചുരുക്കി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലെബനൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് ഇസ്രായേൽ നടത്തുന്ന ഈ ആക്രമണത്തിനോടും ഹെസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദ സംഘടന നടത്തുന്ന ആക്രമണത്തിനോടും അതിൻ്റെ അതിന് പലിശ കൊടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ അതിന് സ്വന്തം ജീവൻ കൊടുക്കേണ്ടി വരുന്ന ലെബനനിലെ സർവ്വസാധാരണക്കാരായ ജനങ്ങൾക്കും ഇതിനോടൊന്നും ഒരു താല്പര്യവുമില്ല. പകരം ഹെസ്ബുള്ളയോട് ഹെസ്ബുള്ള അവരെ എപ്പോഴും ചെയ്യുന്നത് ഒരു ഹ്യൂമൻ ഷീൽഡ് ഉണ്ടാക്കി അവർ രാഷ്ട്രത്തിന് വേണ്ടി വർക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കൃത്യമായിട്ടുള്ള ഗൂഢതന്ത്രമാണ് അവർ നടത്തിപ്പോരുന്നത്. സ്വന്തം രാജ്യത്തിന് വേണ്ടാത്ത ഒരു യുദ്ധമുഖത്തേക്ക് ജനങ്ങളെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനെ കാണുമ്പോൾ ലെബനൻ്റെ ആർമി പിൻവലിയുന്നതായിട്ടും അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഇൻവേഷൻ്റെ സാധ്യതകളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിനെ ഇത് ഈ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ചതാണ്. ആ കൊണ്ടെത്തിച്ചതിന് എന്തായാലും ഹെസ്ബുള്ളയുടെ പന്ത്രണ്ടോളം ടോപ്പ് കമാൻഡേഴ്സിനെ കൊന്ന് ചുട്ടരിച്ച് തള്ളിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇനി അങ്ങോട്ട് ഇതിൻ ഇതിൽ കൂടിയതല്ലാതെ കുറഞ്ഞതൊന്നും ഹെസ്ബുള്ള പ്രതീക്ഷിക്കേണ്ടതില്ല. ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, ഹമാസിനെ ഏറെക്കുറെ നാമാവശേഷമാക്കി, ഹെസ്ബുള്ളയുടെ നടുവൊടിച്ചു. ഇനി എന്തു തന്നെയായാലും ഇനി ഒരു ഘട്ടത്തിൽ അവസാന ലക്ഷ്യം കാണും വരെ ഇസ്രായേൽ പിന്നോട്ടില്ല. ലെബനനിലെ സർവ അതായത് നമ്മൾ കഴിഞ്ഞ ദിവസവും ചർച്ച ചെയ്തിരുന്നു, ലെബനൻ വളരെ അതിദരിദ്രമായ സിറ്റുവേഷനിലേക്ക്.